Welcome back to Career Vein Updates. 2024 Kerala സർക്കാർ വിളിച്ച LPSA, അതായത് LP school teacher തസ്തികയുമായി ബന്ധപ്പെട്ട് മുഴുവൻ ഉദ്യോഗാർത്ഥികളും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോ ഉണർത്തുവാൻ ആഗ്രഹിക്കുന്നത്. പ്രധാനമായിട്ടും D.El.Ed അഥവാ TTC course പൂർത്തിയാക്കിയ മുഴുവൻ വിദ്യാർത്ഥികളും ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ ശ്രദ്ധയോടുകൂടെ കാണുവാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. വിശദമായി വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൺ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഒന്നാമതായിട്ട് പറയുവാനുള്ളത് D.El.Ed കോഴ്സുമായി ബന്ധപ്പെട്ട് ഏകദേശം കരിയർ വെയിൻ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് വേണ്ടി ഏകദേശം 3-4 വർഷത്തോളമായിട്ട് D.El.Ed അഥവാ TTC കോഴ്സുമായി ബന്ധപ്പെട്ടുള്ള അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഹെൽപ്പ് ചെയ്ത ഒരു ചാനൽ തന്നെയായിരുന്നു നമ്മുടെ ഈ ഒരു കരിയർ വെയിൻ്റെ ചാനൽ. അതുകൊണ്ട് തന്നെ ഏകദേശം 4 വർഷം മുമ്പ് ഏകദേശം രണ്ട് മൂന്നോളം ബാച്ചുകൾ ഈ ഒരു കാലയളവിനുള്ളിൽ പഠിച്ച് പുറത്തിറങ്ങിയിട്ടുണ്ട്. അത്തരത്തിലെ വിദ്യാർത്ഥികൾക്ക് ഏറ്റവും മികച്ച ഒരു സുവർണാവസരവുമായിട്ടാണ് കേരള PSC ഇപ്പോൾ വിളിച്ചിട്ടുള്ള LPSA തസ്തിക. അപ്പോൾ ഇതിൻ്റെ പ്രാധാന്യമൊക്കെ കൃത്യമായിട്ട് D.El.Ed course ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് തന്നെ വിദ്യാർത്ഥികളെ അറിയിച്ചിരുന്നു. D.El.Ed course പഠിച്ചാൽ എന്തൊക്കെയാണ് സാധ്യത, അത് പഠിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെ തരത്തിൽ ജോലി കിട്ടും, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നേരത്തെ പല വീഡിയോകളിലും ഉണർത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് വിദ്യാർത്ഥികൾ പ്ലസ് ടുവിന് ശേഷം D.El.Ed അഥവാ ഡിപ്ലോമ എലിമെൻ്ററി എഡ്യൂക്കേഷൻ, നേരത്തെ TTC എന്ന് വിളിച്ചിരുന്ന ഈ 2 വർഷത്തെ കോഴ്സ് ഒരുപാട് വിദ്യാർത്ഥികൾ കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിൽ നിന്നും ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉണ്ടായിട്ടുള്ള ഒരു കോഴ്സ് കൂടിയായിരുന്നു D.El.Ed. അതുകൊണ്ട് തന്നെ ഈ ഒരു കാലയളവിനുള്ളിൽ, കാരണം നേരത്തെ 2020 അപേക്ഷ വിളിച്ചത്, അതായത് PSC അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷം പുതുതായിട്ട് വിളിക്കുന്ന, അതായത് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഈ ഒരു പീരീഡിനുള്ളിൽ ഈ ഒരു കോഴ്സ് പൂർത്തിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം മികച്ച ഒരു സുവർണ അവസരമാണ്. കാരണം ഇപ്പോൾ വിളിച്ചിട്ടുള്ള LP school teacher, അതായത് PSA അഥവാ ലോവർ പ്രൈമറി സ്കൂൾ അസിസ്റ്റൻറ്റ്, അതായത് LP school teacher തസ്തികയിലോട്ട് വേണ്ട ക്വാളിഫിക്കേഷൻ ശ്രദ്ധിക്കുക. പ്ലസ് ടുവിന് ശേഷം 2 വർഷത്തെ D.El.Ed കോഴ്സും അതേപോലെ തന്നെ KTET 1 ആണ്. ഇനി നേരത്തെ KTET 2 qualified ആയിട്ടുള്ളവരാണെങ്കിൽ KTET 1-ന് ഈക്വൽ ആയിരിക്കും, അത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ LPSA തസ്തികയിലോട്ട് കഴിഞ്ഞ വർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ ഒഴിവ് റിപ്പോർട്ട് ചെയ്ത ഒരു തസ്തികയാണ് LPSA. അതുകൊണ്ട് തന്നെ ഈ വർഷവും ഒട്ടുമിക്ക ജില്ലകളിൽ, കാരണം കഴിഞ്ഞ വർഷം ജില്ലകളിൽ ഓരോ ജില്ലകളിലും 300-ന് പല ജില്ലകളിലും 300-ന് മുകളിൽ തന്നെ നിയമനം ലഭിച്ച ഒരു തസ്തികയായിരുന്നു LPSA. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് തൊഴിൽ സാധ്യതയുള്ള, കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാധാരണഗതിയിൽ നമ്മളൊരു ഗവൺമെൻറ് നോർമലായിട്ടുള്ള LDC പോലെയുള്ള തസ്തികയിലോട്ട് വരുമ്പോൾ ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ എഴുതുമ്പോൾ, നേരെ മറിച്ച് LPSA പോലെയുള്ള ഈ ഒരു തസ്തികയിൽ വളരെ ചുരുങ്ങിയ ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ് ഈ ഒരു പരീക്ഷ എഴുതുവാൻ സാധിക്കുള്ളൂ. കാരണം D.El.Ed എന്ന് പറയുന്ന ക്വാളിഫിക്കേഷൻ നിർബന്ധമാണ്. ഇനി നേരെ മറിച്ച് നേരത്തെ UPSA വിഭാഗത്തിലാണെങ്കിൽ B.Ed qualified ആയിട്ടുള്ളവർക്ക് കൂടി എഴുതുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ LP വിഭാഗത്തിൽ D.El.Ed course നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ UPSA, അതായത് UP school തസ്തികയുമായി താരതമ്യേന വളരെ ഡിമാൻഡ് കുറഞ്ഞ ഒരു തസ്തിക തന്നെയാണ് LPSA. മാത്രമല്ല ഒരുപാട് വേക്കൻസികൾ UP സ്കൂളിനെ അപേക്ഷിച്ച് വിളിക്കുകയും ചെയ്യുന്ന തസ്തികയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സുവർണ അവസരം മുഴുവൻ D.El.Ed വിദ്യാർത്ഥികളും കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു തസ്തികയിലോട്ട് ഗവൺമെൻറ് ജോലി നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുവാൻ വേണ്ടി കൃത്യമായിട്ട് നിങ്ങളുടെ കൂടെ തന്നെ ഈ കരിയർ വെയിൻ ചാനൽ നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് എല്ലാ കാര്യങ്ങൾക്കും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് ചാനലിനെ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുവാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങൾ, അപ്പോൾ ഈ ഒരു വീഡിയോ കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ അപേക്ഷ കൊടുക്കുമ്പോൾ ഏത് ജില്ലയിൽ നിങ്ങൾ അപേക്ഷ നൽകണം. കാരണം നമുക്ക് ഓരോ ജില്ലയിലെയും കഴിഞ്ഞ വർഷം, അതായത് അതായത് 2023 വരെ, അതായത് 2020 വിളിച്ച PSCയുടെ എത്ര അഡ്വൈസ്, എത്ര ആൾക്ക് ഓരോ ജില്ലകളിലും നമുക്ക് നിയമനം കിട്ടിയെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് പരിശോധിക്കാം. ഇനി അതോടൊപ്പം തന്നെ എക്സാമുമായി ബന്ധപ്പെട്ട ഡേറ്റ് നമുക്കൊന്ന് പരിശോധിക്കാം. കൂടാതെ മൂന്നാമതായിട്ട് സിലബസ് നമുക്ക് ജസ്റ്റ് ഒന്ന് പരിശോധിക്കുകയും ചെയ്യാം. ഈ ഒരു മൂന്ന് ജസ്റ്റ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോ ഉൾക്കൊള്ളിക്കുവാൻ ആഗ്രഹിക്കുന്നത്. മറ്റു പ്രധാനപ്പെട്ട ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങളും നമുക്ക് താമസിയാതെ ഈ ചാനൽ നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ LP school ടീച്ചറിൻ്റെ സാലറി കാര്യങ്ങളൊക്കെ നേരത്തെ അപ്ഡേറ്റ് ചെയ്തിരുന്നു. അതായത് സ്റ്റാർട്ടിങ്ങിൽ 35,600 മുതൽ 75,400 വരെ സ്കെയിൽ ലഭിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പോസ്റ്റാണ് LPSA. അതോടൊപ്പം തന്നെ 14 ജില്ലകളിലും അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു നേരത്തെ കഴിഞ്ഞ കാലയളവിൽ ഓരോ ജില്ലകളിലും 300-ൻ്റെയും 400-ൻ്റെയും ഇടയിൽ നിയമനം ലഭിച്ച ജില്ലകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും വേക്കൻസികൾ ഈ വർഷം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. മാത്രമല്ല 2025 ആകുമ്പോൾ ഒട്ടുമിക്ക ജില്ലകളിലും കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ഒരുപാട് റിട്ടയർമെൻറ്റുകൾ കൂടി ഓൾറെഡി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് വേക്കൻസികളാണ് ഈ ഒരു തസ്തികയിലോട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. കൂടാതെ ഏജ് ലിമിറ്റൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു, 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെയാണ് SC ST വിഭാഗത്തിന്. അതേപോലെ തന്നെ OBC വിഭാഗക്കാർക്ക് വയസ്സ് ഇളവ് നൽകിയിട്ടുണ്ട്. ഈ ഒരു കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നിലവിൽ ഈ പറയുന്ന LPSA തസ്തിക അപേക്ഷ നൽകാത്തവർ PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറിയിട്ട് ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങൾ അതായത് ഡിസ്ട്രിക്റ്റ് വൈസ് ജനറൽ വിഭാഗത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാറ്റഗറി നമ്പർ നിങ്ങൾ ഡയറക്റ്റ്, അതായത് 709/2023 ആണ്. അപ്പോൾ ഈ ഒരു LP school teacher തസ്തിക നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇനി നേരത്തെ D.El.Ed course, അതായത് ഏഡ് ചെയ്യാത്തവരാണെങ്കിൽ, അതായത് അവിടെ അപ്ലൈ now click ചെയ്യുമ്പോൾ ചില വിദ്യാർത്ഥികൾക്ക് ഇന്നെലിജിബിൾ എന്ന് കാണിക്കും. അപ്പോൾ അത്തരത്തിൽ വിദ്യാർത്ഥി ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ പ്രൊഫൈൽ കയറിയിട്ട് നിങ്ങൾ D.El.Ed course നിങ്ങൾ നിർബന്ധമായിട്ടും അപ്ഡേറ്റ് ചെയ്തിരിക്കണം. കാരണം ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ D.El.Ed plus KTET ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രൊഫൈൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ Education qualification add or edit option നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നിങ്ങൾ പ്ലസ് 2-ന് ശേഷം ഡിപ്ലോമ എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അണ്ടർ സ്ട്രീമിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഡിപ്ലോമ എലിമെൻ്ററി എഡ്യൂക്കേഷൻ, അതായത് D.El.Ed എന്ന് കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപേക്ഷ കൃത്യമായിട്ട് സമയമെടുത്ത് കൊടുക്കുക. കാരണം ഏത് ജില്ലയിലാണ് അപേക്ഷ നൽകണമെന്നുള്ളത് കൃത്യമായിട്ടുള്ളൊരു ധാരണ ഉണ്ടായിരിക്കണം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ സ്വന്തം ജില്ല പ്രിഫർ ചെയ്യുന്നവരാണെങ്കിൽ, അതായത് മറ്റു ജില്ലയിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോകുവാൻ ജോലി ചെയ്യുവാൻ ബുദ്ധിമുട്ടാണെങ്കിൽ, കാരണം ഞാൻ നേരത്തെ പറഞ്ഞ ഏകദേശം 8, 9, 10 വർഷത്തോളം ഒരു പക്ഷേ നിങ്ങൾക്ക് ട്രാൻസ്ഫർ ഇല്ലാതെ തന്നെ ഒരു പക്ഷേ ഒരു ജില്ലയിൽ തന്നെ ജോലി ചെയ്യാൻ സാധ്യതയുള്ള ഒരു തസ്തികയാണ് LPSA. അതുകൊണ്ട് അത്തരത്തിൽ നിങ്ങളുടെ സ്വന്തം ജില്ല മാറി നിങ്ങൾക്ക് ജോലി ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ സ്വന്തം ജില്ലയിൽ തന്നെ അപേക്ഷ കൊടുക്കുക. ഇനിയല്ല നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും നമുക്ക് ഈ ഒരു തസ്തികയിൽ ഏറ്റവും കൂടുതൽ നിയമനം ലഭിക്കാൻ സാധ്യതയുള്ള ജില്ല നോക്കിയിട്ടാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും ഓരോ ജില്ലയിലെയും അഡ്വൈസ് സാധ്യത കഴിഞ്ഞ വർഷം വരെയുള്ള മനസ്സിലാക്കിയിട്ട് നമുക്ക് ഈ വർഷത്തെ അപേക്ഷ കൊടുക്കാൻ സാധിക്കും. നമുക്ക് എത്ര കഴിഞ്ഞ വർഷങ്ങളിലുള്ള ഓരോ ജില്ലകളിലും തസ്തിക നമുക്ക് ജസ്റ്റ് ഒന്ന് പരിശോധിക്കാം. കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിങ്ങൾ കയറുക. അതായത് keralapsc.gov.in/status എന്ന് നിങ്ങൾ ജസ്റ്റ്, അതായത് സ്റ്റാറ്റസ് ഓഫ് അഡ്വൈസ് ഇവിടെ നിങ്ങൾക്ക് മുകളിൽ കാണുന്ന ആ ഒരു ലിങ്ക് ഡയറക്റ്റായിട്ട് നിങ്ങൾ ഗൂഗിൾ അടിച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു പേജിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഓരോ ജില്ലയിലും 14 ജില്ലകളെ നമുക്കിവിടെ പരിശോധിക്കാം. അപ്പോൾ നമുക്ക് ഒന്നാമതായിട്ട് കോഴിക്കോട് ജില്ലയാണെങ്കിൽ ജസ്റ്റ് കോഴിക്കോട് ജില്ല ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ select post by alphabet order എന്നുള്ളത് അവിടെ ജസ്റ്റ് നിങ്ങൾ L എന്നടിച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ഗോ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇവിടെ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ കാണാൻ സാധിക്കും LP school teacher Malayalam. Okay, നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ നിങ്ങൾക്ക് അഡ്വൈസ് പരിശോധിക്കാൻ സാധിക്കുന്ന ഒരു ഓപ്ഷനാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് എല്ലാ ജില്ലകളിലും നിങ്ങൾ ഒരു പേപ്പർ എടുത്ത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം ഏറ്റവും കൂടുതൽ നിയമനം ലഭിച്ച ജില്ല ഏതാണെന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ LP school teacher Malayalam അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലയിലെ കഴിഞ്ഞ വർഷം, അതായത് 2023 വരെയുള്ള, അതായത് 22/12/2023, അപ്പോൾ അതായത് കഴിഞ്ഞ മാസം 22 വരെ ലാസ്റ്റ് നിയമനം പോയിട്ടുണ്ട്. നിങ്ങൾ നോക്കുക, 390 അഡ്വൈസാണ്, 390 പേർക്കാണ് കോഴിക്കോട് ജില്ലയിൽ മാത്രം നിയമനം ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അവിടെ നിങ്ങൾ ഓരോ വിഭാഗത്തിൽ നിങ്ങൾ നോക്കൂ. OC വിഭാഗം 306, SC വിഭാഗം, SC വിഭാഗത്തിൽ നിങ്ങൾ നോക്കുന്ന സപ്ലിമെൻ്ററി ലിസ്റ്റ്, അതായത് വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്ന് 29 പേർക്ക് അതായത് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. SC ST വിഭാഗമാണ് 7 പേർക്ക് അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ OBC വിഭാഗം നിങ്ങൾ നോക്കുക, 310-ാമത്തെ റാങ്ക് ലിസ്റ്റിലുള്ള, അതായത് 310-ാമത്തെ റാങ്ക് ലിസ്റ്റിന് വരെ അഡ്വൈസ് ലഭിച്ചിട്ടുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, അതായത് റാങ്ക് ലിസ്റ്റാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതായത് OC വിഭാഗത്തിൽ 306-ാമത്തെ റാങ്ക് ലിസ്റ്റ് വരെ കിട്ടിയിട്ടുണ്ട്. ഇനി OBC വിഭാഗത്തിൽ 310 വരെ, SC വിഭാഗത്തിൽ സപ്ലിമെൻ്ററി ലിസ്റ്റിന് വരെ പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടെ നോക്കേണ്ടത്, അതായത് ടോട്ടലി എത്ര നിയമനം, അതായത് 390 നിയമനമാണ് ഈ പറയുന്ന കോഴിക്കോട് ജില്ലയിൽ വിളിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത ജില്ല ജസ്റ്റ് നോക്കാം. അതായത് കോഴിക്കോടിന് ശേഷം നമുക്ക് മലപ്പുറം ജില്ല എടുക്കുകയാണെങ്കിൽ ഓക്കെ, മലപ്പുറം ജില്ല ജസ്റ്റ് ഒന്ന് പരിശോധിക്കാം. അപ്പോൾ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ഈ അതിന് മലപ്പുറം ജില്ല ഇവിടെ lower division last LP school ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Okay, LP school Malayalam medium just click ചെയ്ത് കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ ടോട്ടൽ അഡ്വൈസ്, അതായത് 1000 ടോട്ടൽ അഡ്വൈസ് മലപ്പുറം ജില്ലയിൽ പോയിട്ടുള്ളത്. അതായത് 31/5-നാണ് ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കോഴിക്കോട് ജില്ലയിൽ 390 ആണെങ്കിൽ മലപ്പുറം ജില്ലയിൽ 1000 അഡ്വൈസ്. അതായത് ഏറ്റവും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മറ്റു തസ്തികയിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് 1000 ഒരു ജില്ലയിൽ മാത്രം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സാധ്യത നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ വരുന്ന മാസങ്ങൾ നിങ്ങൾ ഇതിനായിട്ട് തന്നെ നിങ്ങൾ എല്ലാം മാറ്റി നിങ്ങൾ പരിശ്രമിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ നോക്കുക, OC 820, SC വിഭാഗം സപ്ലിമെൻ്ററി ലിസ്റ്റ് 62 പേര്. പിന്നെ അതേപോലെ തന്നെ OBC ആണെങ്കിൽ 827. നിങ്ങൾ മനസ്സിലാക്കുന്ന ഇത്രയും റാങ്ക് ലിസ്റ്റിലുള്ളവർ വരെ ഈ പറയുന്ന മലപ്പുറം ജില്ലയിൽ നിയമനം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് നിയമനം ലഭിച്ച ഒരു ജില്ലയായിട്ട് നമുക്ക് മലപ്പുറം ജില്ലയും കാണാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്കൊരു ജില്ല കൂടി ജസ്റ്റ് നോക്കിയിട്ട് നമുക്ക് അടുത്ത വിഷയത്തിലോട്ട് പോകാം. അപ്പോൾ മലപ്പുറം ജില്ല മാറ്റി കാസർഗോഡ് എടുക്കാം. ഓക്കെ, കാസർഗോഡ് ജില്ലയിൽ നമുക്ക് നിയമനം ജസ്റ്റ് ഒന്ന് പരിശോധിക്കാം. അപ്പോൾ കാസർഗോഡ് ജില്ലയിൽ okay, LP school teacher Malayalam അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാസർഗോഡ് ജില്ലയിൽ ടോട്ടൽ അഡ്വൈസ് 324. അതായത് ഏവറേജ് നേരത്തെ പറഞ്ഞതുപോലെ 300-ൻ്റെയും 400-ൻ്റെയും ഇടയിലാണ് ഏവറേജ് എല്ലാ ജില്ലകളിലും ഈ ഒരു LPSA തസ്തികയിൽ നിയമനം ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി മലപ്പുറം ജില്ല 1000, അതായത് ഏറ്റവും ടോപ്പായിട്ട് മലപ്പുറം ജില്ലയാണ് നമുക്ക് പറയാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ ഓരോ ജില്ലകളിലെയും നിങ്ങൾ ജസ്റ്റ് ഇവിടെ പരിശോധിക്കുക. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, keralapsc.gov.in status of അഡ്വൈസിന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗൂഗിളിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഈ പറയുന്ന നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് അഡ്വൈസ് പരിശോധിക്കാൻ സാധിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സ് ചോദിക്കുക. ഞാൻ നിങ്ങളെ തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുവാൻ വേണ്ടി നമ്മൾ കൂടെ തന്നെയുണ്ട്. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ട് ഓരോ ജില്ലയിലെയും നിങ്ങൾ കൃത്യമായി നോട്ടിൽ എഴുതിയിട്ട് ഏറ്റവും കൂടുതൽ കഴിഞ്ഞ വർഷങ്ങളിൽ നിയമനം ലഭിച്ച ജില്ല ഏതാണോ ആ ജില്ല നിങ്ങൾക്ക് വിലയിരുത്തി നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപക്ഷെ മലപ്പുറം ജില്ലയ്ക്ക് നിങ്ങൾ നോക്കുമ്പോൾ കഴിഞ്ഞ വർഷങ്ങളിൽ ഇത്രയും നിയമനം വന്നതുകൊണ്ട് തന്നെ അത്രയും കോമ്പറ്റീഷൻ കൂടിയ ഒരു ജില്ലയായിട്ട് നമുക്ക് അങ്ങനെയും കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ അപേക്ഷ കൊടുക്കുവാൻ സാധ്യത ജില്ലയാണ് മലപ്പുറം ജില്ല. അതുകൊണ്ട് തന്നെ അനുസരിച്ച് കട്ട് ഓഫ് കൂടുവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള മത്സര സംബന്ധമായിട്ടുള്ള അതായത് കോമ്പറ്റീഷൻ എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൃത്യമായിട്ട് വിലയിരുത്തിയതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങൾ താല്പര്യപ്പെട്ട ഒരു ജില്ല നിങ്ങൾക്ക് കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് അടുത്ത വിഷയമായിട്ടുള്ള നമുക്ക് സിലബസ് ജസ്റ്റ് ഒന്ന് പരിശോധിച്ചതിന് ശേഷം എക്സാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. LPSCയുടെ സിലബസ് ജസ്റ്റ് നമുക്ക് പരിശോധിക്കാം. നേരത്തെ പറഞ്ഞതുപോലെ 100 മാർക്കിനാണ് എല്ലാ PSCയും 100 മാർക്കാണ് വിളിക്കുക, അതേ രീതിയിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കോമൺ ആയിട്ടുള്ളൊരു സിലബസ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പരിശോധിക്കാം. അതായത് ഏതൊക്കെ ഭാഗങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത് നമ്മൾ നോക്കാം. ജനറൽ നോളജ്, അതായത് ജനറൽ സയൻസ്, സോഷ്യൽ സയൻസ്, ഏകദേശം 50 ക്വസ്റ്റ്യൻസും ഈ ഒരു മേഖലയിൽ നിന്ന് വരിക. അതായത് GK, general science എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ 8ാം ക്ലാസ്സിലെയും 9ാം ക്ലാസ്സിലെയും 10ാം ക്ലാസ്സിലെയും SCERT വിഭാഗം ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, കൂടാതെ സോഷ്യൽ സയൻസ്, ഈ 4 സബ്ജക്റ്റുകളും, അതായത് 8 മുതൽ 10ാം ക്ലാസ് വരെയുള്ള SCERT വിഭാഗം ടെക്സ്റ്റ് ബുക്കാണ് വിദ്യാർത്ഥികൾ റെഫർ ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മേഖലയിൽ നിന്ന് മാത്രമാണ് 50 ക്വസ്റ്റ്യൻസും വരിക. ഇതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ഉടനെ നമുക്ക് താമസിയാതെ ചാനൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. കൂടാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് DLED ഉദ്യോഗാർത്ഥികളുടെ ചൈൽഡ് ഡെവലപ്മെൻറ്റ് ആൻഡ് പെഡഗോജി, അതായത് നിങ്ങൾ DLED കോഴ്സിൻ്റെ സമയത്ത് പഠിച്ച, അതായത് വിദ്യാഭ്യാസവും മനഃശാസ്ത്രവും എന്നുള്ള ആ ഒരു സബ്ജക്റ്റാണ്. അതിൽ നിന്ന് ഏകദേശം 30 ക്വസ്റ്റ്യൻ വരെ, അതായത് സൈക്കോളജി, അതായത് മനഃശാസ്ത്രം വിദ്യാഭ്യാസം വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് 2 വർഷത്തെ DLED course പഠിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങൾ കവർ ചെയ്ത കാര്യങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ സുവർണ്ണ അവസരമാണ്. അതുകൊണ്ട് തന്നെ DLED വിഭാഗം ഈ പറയുന്ന child development and pedagogy, psychology ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ടൊന്നുകൂടി നിങ്ങൾ റിവൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 25 മുതൽ 30 വരെ ഈ ഒരു മേഖലയിൽ നിന്ന് മാത്രമാണ് പരീക്ഷ ചോദിക്കുക. ഇതുമായി ബന്ധപ്പെട്ടുള്ള കഴിഞ്ഞ വർഷങ്ങളിലെ ചോദ്യങ്ങൾ, അതേപോലെ തന്നെ ഒത്തിരി മോഡൽ ക്വസ്റ്റ്യൻസ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമുക്ക് താമസിയാതെ നിങ്ങൾക്ക് വേണ്ടി ഈ ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. കൂടാതെ മാത്തമാറ്റിക്സ് നോർമലായിട്ട് ഈ പറഞ്ഞ 8 മുതൽ 10ാം ക്ലാസ് വരെയുള്ള ഒരു നോർമലായിട്ടുള്ള മാത്തമാറ്റിക്സ് ക്വസ്റ്റ്യൻ തന്നെയാണ് വരിക. അതും 10 മുതൽ 15 വരെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കുവാൻ സാധിക്കണം. ഇത്രയാണ് ഇതിൻ്റെ സിലബസ്. അതുകൊണ്ട് 8, 9, 10 ക്ലാസ്സിലെ SCERT വിഭാഗം സബ്ജക്റ്റുകൾ നിങ്ങൾ കൃത്യമായിട്ട് നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏകദേശം നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് കവർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് തൊട്ടടുത്ത വീഡിയോയിൽ ഏകദേശം മോഡൽ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി അവസാനമായിട്ട് LP വിഭാഗം, അതായത് LPS എക്സാമിൻ്റെ ഡേറ്റ് കൂടി നമുക്ക് നോക്കാം. നിലവിൽ LP school teacher തസ്തികയിലേക്ക് ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയാണ് പരീക്ഷ നടക്കുക. അതായത് ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയാണ് നിങ്ങളുടെ പരീക്ഷയുടെ സമയം ഉണ്ടാവുക. അതുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങളുടെ മുമ്പിൽ 6-7 മാസം നിങ്ങൾക്ക് സമയമുണ്ട്. അപ്പോൾ ഈ ഒരു 6 മാസം കൃത്യമായിട്ട് നിങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ സിലബസ്, ഓരോ സിലബസും ഓരോ ചാപ്റ്ററും ചാപ്റ്റർ വൈസായിട്ട് കൃത്യമായിട്ട് ഓരോ ദിവസവും നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ചുരുങ്ങിയ 6 മാസത്തിനുള്ളിൽ തന്നെ പുതുതായിട്ട് പ്രിപ്പറേഷൻ നടത്തുന്നവർക്കും ഈ പറയുന്ന LPSA തസ്തിക കൃത്യമായിട്ട് നിയമനം നേടുവാൻ സാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് തീർച്ചയായിട്ടും കരിയർ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ കരിയർ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയും ബെല്ലൈക്കൺ എനാബിൾ ചെയ്ത് വെക്കുകയും പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഇത്തരത്തിൽ വീഡിയോകൾ ഷെയർ ചെയ്യുവാനും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ LPSA അതേപോലെ UPSA പരീക്ഷാ സംബന്ധമായിട്ടുള്ള പുതിയ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.